ആരോടും എപ്പോഴും എങ്ങനെ വേണമെങ്കിലും തോക്കാം, പക്ഷേ ചില തോൽവികൾ സദൂകർക്ക് പിശാചോങ്കെ ബാത്തി സഭി തുമാരാ നീണ്ട് മേം മേം ഷിക്കാർ കഴൂങ്കി എന്നൊക്കെ പറയത്തില്ലേ ഏതോ ഒരു ഹിന്ദി സിനിമയ്ക്കകത്ത്. ദുർമന്ത്രവാദിയുടെ പിശാചിനെ പോലെ നിന്റെ എല്ലാ ഓർമ്മകളിലും ഞാൻ നിന്നെ വേട്ടയാടും എന്ന് പറയുന്ന പോലെയാണ് ബംഗളൂരു എഫ്സിയോട് കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ വേദനയുടെ മുറിവുണങ്ങാൻ കുറേ കാലം എടുക്കും. കാരണം മറ്റുള്ള തോൽവികൾ അവിടെ തീരും, ഒന്നോ രണ്ടോ ദിവസത്തെ സോഷ്യൽ മീഡിയ വാറിൽ അവസാനിക്കും, അല്ലെ ഒന്നോ രണ്ടോ മണിക്കൂറുകൾക്കുള്ളിൽ പരിപാടി തീരും. പക്ഷേ ബംഗളൂരു എഫ്സി അവരുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ മുറിവിൽ മുളക് പുരട്ടുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കും. കാരണം ആ മുറിവിൽ അവരിങ്ങനെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കും. അതിന്റെ സുഖം വേറെയാണ്. കുറ്റം പറയാൻ പറ്റത്തില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ സോഷ്യൽ മീഡിയ ടീം മാനേജ് ചെയ്യുന്നത് മലയാളികളായതുകൊണ്ടായിരിക്കാം അതേ മൈൻഡ് സെറ്റിൽ തിരിച്ച് കിട്ടുന്നത്. അപ്പം ഇത്തിരി സുഖം ഉണ്ടായിരിക്കും, അങ്ങോട്ട് കിടക്കുന്നതിന് ഇങ്ങോട്ട് തിരിച്ച് കിട്ടുന്നുണ്ടല്ലോ. സോ പതിവ് പോലെ ഇന്നും കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയതിനു ശേഷം ബംഗളൂരു എഫ്സി അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ കൂടി കേരള ബ്ലാസ്റ്റേഴ്സിനെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ഉണ്ണിക്കണ്ണന്റെ മീമ് വെച്ചിട്ടും പിന്നെ ആനയെ വെച്ച് ബിരിയാണി വെക്കുന്ന സാധനങ്ങൾ അവരുടെ ഒഫീഷ്യൽ ഫാൻ പേജ് വഴി വന്നിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ കളിക്ക് ശേഷവും അബ്സല്യൂട്ട്ലി ബ്ലാസ്റ്റേഴ്സിന്റെ ബാപ്പയാണ് ഡയസ് എന്ന് പറയേണ്ടി വരും. കാരണം ഡയസിനും ബ്ലാസ്റ്റേഴ്സിനെ പരിഹസിക്കാനുള്ള എല്ലാ അവകാശവും അർഹതയുണ്ട്. അത് ഞാൻ ഡയസിന് ഒരിക്കലും ഞാൻ കുറ്റം പറയത്തില്ല. കാരണം ഡയസിന് ചെയ്യാനുള്ള എല്ലാ യോഗ്യതയുണ്ട്. സോ ഡയസ് കേരള ബ്ലാസ്റ്റേഴ്സിനെ തലമുറകളുടെ ശത്രുതയോടെ കളിയാക്കുന്നുണ്ട്. ആ കളിയാക്കൽ ഡയസ് കൂടി ചേരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ മാനസികമായിട്ട് അങ്ങ് തകരും. ഒഫീഷ്യൽ ഊക്ക് വന്നിട്ടുണ്ട്, അത് പറയാൻ വേണ്ടി ചെയ്തതാണ്.